Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സദ്യയിലൊക്കെ പ്രധാന ഐറ്റമായ പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു പൈനാപ്പിൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3 പച്ചമുളക് കീറിയതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ ഒരുവിധം വറ്റി വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ പൈനാപ്പിൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തേങ്ങ മുഴുവനായി എടുത്തതും 1.5 കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക. ഈ തേങ്ങ അരച്ചത് ഏതാണ്ട് 2.5 കപ്പ് അളവുണ്ടാകും. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായി വേവിച്ച് ഒരു ചെറിയ തിളയൊക്കെ വരുമ്പോൾ അടുപ്പ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് 1.5 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ട താളിപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ചട്ടി ചൂടാക്കി 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ 5 വറ്റൽമുളക് കിള്ളിയതും 10 ചെറിയുള്ളി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് വഴറ്റുക. ഇത് ഒരുവിധം ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ താളിപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൈനാപ്പിൾ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ചെറുതായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 2 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മുടെ pineapplepachadi ഒരുവിധം കുറുകി നല്ല അടിപൊളി ടേസ്റ്റിൽ റെഡിയായി വന്നിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.